അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമുദായത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ആദ്യകാലത്ത് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിലേക്ക് ചർച്ചയ്ക്ക് ഇറങ്ങിയില്ല. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുവിനെ സംബന്ധിച്ച് അത് നിർജീവിയാണ്, അത് ലാ യളുറു വലാ യൻഫഉ, അത് ഉപകാരപ്പെടു ചെയ്യുന്നില്ല, ഉപദ്രവം ചെയ്യാത്ത ഒരു സാധനമാണ്. അതിന് മുമ്പിൽ നിങ്ങൾ ആരാധിക്കുകയും അതിനെ നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ ബുദ്ധിക്കേടാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ മനസ്സിലാക്കിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ദൈവത്തെ ആക്ഷേപിക്കുകയാണ് എന്നാണ്. അങ്ങനെ ആകുമ്പോഴേക്കും അവർ ശത്രുത കാണിക്കുകയും എതിർപ്പ് കാണിക്കുകയും ചെയ്തു. പക്ഷേ അള്ളാഹു ഹിദായത്ത് നൽകപ്പെട്ട ആളുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നു, അല്ലാത്ത ആളുകൾ എതിർപ്പ് കാണിച്ചു. പക്ഷേ വലാക്കിൻ അമ്മുഹു അബൂ താലിബ്, തൻ്റെ എളാപ്പയായ മുത്താപ്പയ അബൂ താലിബ് ആ കൗനിഹി അലാ ദീന കൗമിഹി, താൻ മുശ്രിക്കുകളുടെ ദീനിൽ തന്നെയായിരുന്നു എങ്കിലും ഹദിബ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഖാമ ദൂനഹു, റസൂലുള്ളാഹി തങ്ങളോട് കിർഫ കാണിക്കുകയും അവരെ തൊട്ട് റസൂലുള്ളാഹിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു അബൂ താലിബ്. അങ്ങനെ ഫമഷാ ഇലൈഹി റിജാലു മിൻ അഷ്റാഫി ഖുറൈശിൻ, അങ്ങനെ വെക്കുമ്പോൾ അബൂ താലിബ് ചില്ലറക്കാരനല്ല, ഖുറൈശികളുടെ തലവനാണ്. അപ്പോൾ ഖുറൈശികളിൽ പ്രമുഖരായ ചില ആളുകൾ അബൂ താലിബിനടുത്ത് വന്ന് പറഞ്ഞു, യാ അബാ താലിബ്, അബൂ താലിബെ, ഇന്നബന അഖീക ഖദ് സബ്ബ ആലിഹത്തന, നിങ്ങളെ അനുജന്റെ മകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ദൈവങ്ങളെ ആക്ഷേപിച്ച് നടക്കുന്നു. വആബ ദീനന, നമ്മുടെ ദീനിനെ അവൻ ഐബാക്കുന്നു, കുറവാക്കി പറയുന്നു, നമ്മുടെ ബുദ്ധിയെ ബുദ്ധിഹീനന്മാരായി നമ്മെ ചിത്രീകരിക്കുന്നു. വദല്ലല ആബാഅന, നമ്മുടെ ബാപ്പന്മാരെ വഴികെട്ടവരാണെന്ന് പറഞ്ഞു നടക്കുന്നു. അതുകൊണ്ട് ഫഇമ്മാ അൻ തകുഫഹു അന്ന, ഒന്നിരിക്കലോ നിങ്ങൾ ആ മുഹമ്മദിനെ നമ്മെ തൊട്ട് തടയണം. അതായത് അത്തരത്തിലുള്ള ആക്ഷേപമായി വരുന്നത് നമ്മുടെ ദൈവങ്ങളെ ആക്ഷേപിക്കുന്നതിന് നിർത്താൻ പറയണം. അതല്ലെങ്കിൽ ഇമ്മാ അൻ തുഖല്ലിയ ബൈനനാ വബൈനഹു, ഒന്നിരിക്കലോ നിങ്ങൾ ആ മുഹമ്മദിനെ നമുക്ക് വിട്ടു തരണം, നമ്മൾ വേണം പോലെ ചെയ്യൂ എന്ന് പറഞ്ഞു.
ആ സമയത്ത് അബൂ താലിബ് അവരോട് വളരെ വിനയത്തോടെ സംസാരിച്ച് അവരെ സമാധാനിപ്പിച്ച് അവരെ മടക്കി അയച്ചു. അങ്ങനെ അവരിങ്ങനെ കാത്തു നിൽക്കുന്നു. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം നടക്കുകയും പരിശുദ്ധ തൗഹീദിന്റെ കലിമത്ത് മക്കയിൽ ഉയരുകയും ചെയ്തപ്പോൾ അവർക്ക് അവരുടെ ക്രോധം, അവരുടെ ദ്വേഷം കൂടി വരികയും ചെയ്തു. ഓരോ ദിവസവും അവർക്ക് റസൂലുള്ളാഹി തങ്ങളോട് വെറുപ്പിങ്ങനെ കൂടി വന്നു. അങ്ങനെ വീണ്ടും രണ്ടാമതായി അബൂ താലിബിന്റെ ഹദ്റത്തിലേക്ക് അവർ കടന്നു വന്നു. അവർക്ക് നേരിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അബൂ താലിബിന്റെ കാവലിലാണ് റസൂലുള്ളാഹി തങ്ങളുള്ളത്. അബൂ താലിബാണെങ്കിലോ ഖുറൈശികളുടെ പ്രമുഖനായ വ്യക്തിയാണ്. അതുകൊണ്ട് രണ്ടാമതും അബൂ താലിബിന്റെ അടുത്തവർ വന്നു പറഞ്ഞു, യാ അബാ താലിബ്, അബൂ താലിബെ, ഇന്ന ലക സിന്നം വശറഫം വമൻസിലതൻ ഫീന, നിങ്ങൾക്ക് നമ്മുടെ ഇടയിൽ പ്രായമുണ്ട്, അതേപോലെ തന്നെ സ്ഥാനമുണ്ട്, അതേപോലെ തന്നെ ബഹുമാനമുണ്ട്. നിങ്ങളെ നാം നേതാവായി അംഗീകരിച്ചിട്ടുണ്ട്. നിങ്ങളൊരു നേതൃസ്ഥാനത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇന്ന ഖദ് ഇസ്തഹന്തഹിന, നമ്മൾ പലപ്പോഴും നിങ്ങളോട് ആ മുഹമ്മദിനെ വിരോധിക്കണം അഥവാ മുഹമ്മദിന്റെ പ്രബോധനത്തെ നിർത്താൻ വേണ്ടി നമ്മൾ നിങ്ങളോട് പലപ്പോഴും അപേക്ഷിച്ചു. പക്ഷേ ഫലം തൻഹു അന്ന, നിങ്ങൾ വിലങ്ങി നിന്നില്ല. നിങ്ങൾ ആ മുഹമ്മദിനെ വിട്ടു, പ്രബോധനത്തിന് വീണ്ടും വിട്ടു. അതുകൊണ്ട് ഇന്ന വല്ലാഹി ലാ നസ്ബിറു അലാ ഹദാ, ഇത്തര പ്രവർത്തനങ്ങളെ മേൽ നമ്മളിനി ക്ഷമിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്നിരിക്കലോ ആ മുഹമ്മദിനെ തടയണം, അല്ലെങ്കിൽ നമുക്ക് ഇറക്കിത്തരണം ആ മുഹമ്മദിനെ, അല്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം, നമുക്കും നമ്മുടെയും നിങ്ങളുടെയും ബന്ധം മുറിഞ്ഞു പോകും എന്ന് പറഞ്ഞപ്പോൾ, ഈ വാക്ക് പറഞ്ഞപ്പോൾ അബൂ താലിബിന് വലിയ വിഷമമായി. ഫാലുമ അല അബി താലിബിൻ ഫിറാഖ ഖൗമിഹി, തൻ്റെ സമുദായം തന്നെ വിട്ട് മാറിപ്പോകുമെന്ന പേടി അബൂ താലിബിന് വന്നപ്പോൾ, അതേപോലെ തന്നെ അബൂ താലിബിനിക്ക് അവരോട് ഭയമുണ്ട്, അവർ എന്നെ തൊട്ട് വിട്ടുപിരിഞ്ഞു പോകും, എന്റെയും അവരുടെയും ബന്ധം മുറിഞ്ഞു പോകുമെന്ന പേടിയുണ്ട്. പക്ഷേ അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അനുജന്റെ മകനെ നിരാശപ്പെടുത്താൻ ഒട്ടും മനസ്സമ്മതിക്കുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആളയച്ചു. എന്നിട്ട് പറഞ്ഞു, യബ്ന അഖി, എൻ്റെ സഹോദരന്റെ മോനെ, ഇന്ന ഖൗമക, നിന്റെ സമുദായം, ഖാലു കഥാ വ കഥാ, അവരിതാ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നീ നിന്റെ പ്രബോധനം നിർത്തിവെക്കണമെന്ന് അവർ അപേക്ഷിച്ചിട്ടുണ്ട്. നിർത്തിവെക്കുന്നില്ലെങ്കിൽ നമ്മളിലേക്ക് നിന്നെ അയച്ചു തരണം, വിട്ടു തരണം, നാം വകവരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീ നിന്റെയും എൻ്റെയും ഇടയ്ക്കുള്ള ബന്ധം നീ നിലനിർത്തണം മോനെ. അതുകൊണ്ട് തൽക്കാലം നീ നിന്റെ പ്രബോധനം നിർത്തിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, എനിക്ക് താക്കത്തില്ലാത്ത, എനിക്ക് കഴിവില്ലാത്തൊരു കാര്യത്തെ നിങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. മോനെ, എനിക്ക് കഴിവില്ലാത്തൊരു കാര്യം നീ അടിച്ചേൽപ്പിക്കരുത്. എനിക്ക് നിന്നെ നിരാശപ്പെടുത്താനും കഴിയില്ല, അവരുടെ ബന്ധം എനിക്ക് മുറിച്ച് എനിക്ക് ഒറ്റപ്പെടാനും കഴിയില്ല. അതുകൊണ്ട് നീ നിന്റെ കാര്യം വളരെ ശ്രദ്ധയോടുകൂടെ നീ അത് നിർത്തിവെക്കലാണ് നല്ലത് എന്ന് അബൂ താലിബ് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ താലിബിനോട് വളരെ വ്യക്തമായ മറുപടി പറഞ്ഞു. യാ അമ്മ, എൻ്റെ എളാപ്പയെ, വല്ലാഹി ലൗ വലഉ ശംസ ഫീ യമീനി, ആ എൻ്റെ കൗമ് എൻ്റെ വലത് കൈയിൽ സൂര്യനെ വെച്ച് തന്നാലും, വൽ ഖമറ ഫീ യസാരി, ഇടത് കൈയിൽ ചന്ദ്രനെ വെച്ച് തന്നാലും, അലാ അന്നത്തുറുക ഹാദൽ അംറ, ഞാൻ ഈ പ്രബോധനം നിർത്തിവെക്കാൻ വേണ്ടി പകരം അവർ എൻ്റെ കയ്യിൽ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെ തന്നാലും മാ തറക്തുഹു, ഞാനത് ഒഴിവാക്കുന്ന പ്രശ്നമില്ല എളാപ്പ എന്ന് പറഞ്ഞ് തുമ്മ വല്ല ബാക്കിയ മുസ്താബിറൻ, കണ്ണുനീരൊലിപ്പിച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ അബൂ താലിബിനിക്ക് വല്ലാതെ വിഷമമായി. അബൂ താലിബ് ആ പൊന്നുമോനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇദ്ഹബ്.